ഉന്മേഷ്, നിലവിലെ കണക്കുകൂട്ടലനുസരിച്ച് ഏഴ് മുപ്പതോടുകൂടി പൂളാടിക്കുന്നിൽ ഈ മൃതദേഹം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നാണ് വിലാപയാത്ര ആരംഭിക്കുന്നത്. പൂളാടിക്കുന്ന് മുതൽ കണ്ണാടിക്കൽ ജംഗ്ഷൻ വരെ ഈ വിലാപയാത്ര ഉണ്ടാകും. അവിടുന്ന് ശേഷം ആംബുലൻസിൽ നിന്നും ഈ മൃതദേഹം ഇറക്കിയ ശേഷം അവിടുന്ന് ഇവിടേക്ക് നടന്നു വരികയാണ് ചെയ്യുക. അതാണ് നിലവിലെ ക്രമീകരണം. കണ്ണാടിക്കൽ ജംഗ്ഷൻ മുതൽ ഈ വീട് വരെ രണ്ട് രണ്ട് കിലോമീറ്റർ ഉണ്ട്. അവിടെ ആളുകളുടെ സഹായത്തോടെ ഇവിടേക്ക് മൃതദേഹം എടുത്തുകൊണ്ട് വിലാപയാത്രയെ വരാനാണ് നിലവിലെ തീരുമാനമെന്നാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ മൃതദേഹം സംസ്കരിക്കുന്ന ഇടത്താണ്, ഈ സ്ഥലത്താണ് മൃതദേഹം സംസ്കരിക്കുന്നത്. ഇവിടുത്തെ നിയന്ത്രണങ്ങളെക്കുറിച്ച് പോലീസ് ഇവിടെ എത്തി ഈ ആളുകളുമായി സംസാരിച്ചു വരികയാണ്. Medical college A C P ആയിട്ടുള്ള ഉമേഷ് ഉമേഷാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഈ ഇവിടുത്തെ പോലീസ് നിയന്ത്രണം അല്പം മുമ്പ് ചില നിയന്ത്രണങ്ങളുണ്ട് എന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ ഇവിടുത്തെ ആളുകളുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. സാർ, നിലവിൽ കുറച്ച് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ആളുകളുടെ അറിവിലേക്ക് അതൊന്ന്.
നമുക്ക് വേറെ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കണ്ണാടിക്കലിനുള്ള ഇങ്ങോട്ടുള്ള വഴിയിൽ ചെറിയലാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് അതിനെ അനുഗമിച്ചുകൊണ്ട് വിലാപയാത്ര ഒരുമിച്ച് എല്ലാവരും കൂടി വരുന്നൊരു സംവിധാനമുള്ളത്. വീട്ടിൽ വന്നാൽ അത് ഒരു ഫ്രണ്ടിൽ കൂടെ കയറി പുറകിൽ കൂടെ ഇറങ്ങി പോകാനുള്ള സംവിധാനം നാട്ടുകാരൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകാരോടൊക്കെ കൂടി എല്ലാവരും കൂടി ചെയ്യുന്നൊരു ഇതാണ്. പോലീസിനെ സഹായിച്ചു കൊടുക്കുന്നു. സഫീഷ്യന്റ് പോലീസുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി വെയിറ്റ് ചെയ്യണം, ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം.
പരമാവധി ഒരു ഏഴര എട്ട് മണി അത് നിലവിലൊരു പ്രതീക്ഷ അല്ലേ?
സമയം റണ്ണിങ് സമയം.
അതാണ് പോലീസ് നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്താണെങ്കിലും അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളാണ് ഇവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അർജുന്റെ ബന്ധു ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പരമാവധി ഒരു എട്ട് മണിയോട് കൂടി ഇവിടെ വന്നാലും ഈ പൊതുദർശന ചടങ്ങുകൾ പൂർത്തിയാക്കി ഒരു പതിനൊന്ന് മണിയോടുകൂടി സംസ്കാരം, അതല്ലേ നിലവിലെ കുടുംബത്തിന്റെ?
അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ വിചാരിച്ചത്. ഇപ്പോൾ വരുന്ന ആളെ നമുക്ക് എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ എല്ലാവർക്കും കാണാനുള്ള ഒരു അവസരം എന്തായാലും നമ്മൾ ഒരുക്കും.
അതാണ് പരമാവധി ഈ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പരമാവധി ഇവിടേക്ക് ആളുകൾ എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അർജുനെ കാണാനായി അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടെ എത്തുന്ന എല്ലാവർക്കും അർജുനെ അവസാനമായി കണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുമെന്നാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും നേരം പുലർന്നു വരുന്നേ ഉള്ളൂ.
രാഹുൽ സുരേഷാണ് ചേരുന്നത്.
പക്ഷേ നൂറുകണക്കിന്
നേരം പുലർന്നു വരുന്നേയുള്ളൂ, ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. നേരം പുലരും മുൻപ് തന്നെ ഇന്നലെ രാത്രിയോടെ തന്നെ നിരവധി പേർ വിവിധയിടങ്ങളിൽ നിന്ന് വളരെ ദൂരം യാത്ര ചെയ്തു തന്നെ അർജുന്റെ വീടിനടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വീട്ടിൽ തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം അടങ്ങുന്ന വലിയ തിരക്ക് തന്നെ അവിടെയുണ്ട്. നേരം പുലർന്ന് വരുന്ന അർജുന്റെ വീടിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പുലരും മുൻപേ തന്നെ എത്രയോ പേർ അവിടേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വലിയൊരു തിരക്ക് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ കുടുംബം കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ അർജുൻ്റെ സ്വപ്നമായിരുന്ന ഒരു വീടാണ് ഈ കാണുന്നത്. ഇന്നിപ്പോൾ ഈ വീടും ഇതിനകത്തുള്ളവരുമെല്ലാം ഒരു തേങ്ങലോടെ വേദനയോടെ ആ മകനായുള്ള കാത്തിരിപ്പിലാണ്. ചെറുപ്പം മുതൽ പഠനം പാതി വഴിയിൽ നിർത്തിയ ഒരു കുടുംബത്തിനായി അതിൻ്റെ കുടുംബത്തിൻ്റെ അത്താണിയായി മാറിയ ചെറുപ്പക്കാരൻ ഈ പത്ത് എഴുപത് എഴുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞ അർജുൻ ഈ വീട്ടിലേക്കാണ് എത്തുക. ആ വീട് വേദനയോടെ കാത്തിരിക്കുകയാണ് അർജുൻ്റെ വരവിനായി. അല്പസമയത്തിനകം തന്നെ വിലാപയാത്ര അങ്ങോട്ടേക്ക് എത്തിച്ചേരും. അഴിയൂരിൽ നിന്ന് kozhikode ജില്ലയിലേക്ക് പ്രവേശിച്ച് അധികം വൈകാതെ തന്നെ ഇപ്പോൾ മൃതദേഹം പൂളാടിക്കുന്നിലെത്തും. അതിനുശേഷം കണ്ണാടിക്കലിലേക്ക്, കണ്ണാടിക്കലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് അർജുൻ്റെ ഈ വീട്ടിലേക്ക്. അവിടേക്ക് വിലാപയാത്രയായാണ് മൃതദേഹം എത്തിക്കുക. അർജുനെ ഒരു നോക്ക് കാണാനായി നിരവധി പേർ വഴിയരികിലെല്ലാം പാതയോരങ്ങളിലെല്ലാം തന്നെ കാത്തിരിക്കുന്നുണ്ട് കണ്ണീർ പൂക്കൾ അർപ്പിക്കാനായി. ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് തന്നെ വലിയ പരിചയമൊന്നുമില്ലാതിരുന്നിട്ട് പോലും അത്രയേറെ പ്രിയപ്പെട്ടവനായി മാറിയ അർജുനെ കാണാനായി കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട്. ശബ്ദമൊന്നിടറാതെയോ കണ്ണൊന്നും നിറയാതെയോ ആർക്കും ഈ കാഴ്ചകളൊന്നും തന്നെ കണ്ടു നിൽക്കാൻ കഴിയില്ല.